എല്ലാ കൂട്ടുകാർക്കും സോനു നികേഷ് വ്ളോഗിന്റെ കുക്കിംഗ് സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു, അടിപൊളിയായിട്ടിരിക്കുന്നു, ജോളിയായിട്ട് പോണു അല്ലേ?
അതെ അതെ
കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ കാണുന്നത്.
അതെ
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ കുക്കിംഗ് വീഡിയോ ആണ്.
അതെ.
സോനു, എന്താ ഇന്നത്തെ എന്ന് പറഞ്ഞേ?
ഇന്ന് എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്, നമ്മുടെ കേരളത്തിലുള്ള മിക്കവർക്കും ഇഷ്ടപ്പെട്ട ആണ്. അതെല്ലാവർക്കും മനസ്സിലായി കാണും നമ്മുടെ തമ്പനയിൽ കണ്ടപ്പോ കപ്പ ബിരിയാണി, എല്ലും കപ്പ എന്ന് പറയും. ചില ഇടുക്കിക്കാരതിനെന്നെ ഏഷ്യാടെന്നോ അങ്ങനെയൊക്കെ പറയും. അങ്ങനെ
അപ്പൊ സോനു നിങ്ങക്ക് ഉണ്ടാക്കി തരാൻ പോവാണ്.
ആ
കഴിക്കാൻ ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. എനിക്ക് കുറച്ച് വർക്കൊക്കെ ഉണ്ട്, അപ്പൊ ഞാൻ പോവാണ്.
അപ്പൊ അതേ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഞാൻ എല്ലുള്ള പോത്തിറച്ചി എടുത്തിട്ടുണ്ട്. ഇതിൽ ശരിക്കും കപ്പ ബിരിയാണി എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലുള്ള ഇറച്ചിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. ശരിക്കുള്ള കപ്പ ബിരിയാണി ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ പലരും പല രീതിയിൽ എല്ലില്ലാത്തതൊക്കെ ഇട്ടുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയാലും നല്ലത് തന്നെയാണ്. പക്ഷേ യഥാർത്ഥ കപ്പ ബിരിയാണി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഇങ്ങോട്ടൊക്കെ ഉണ്ടാക്കുന്നത് എല്ല് വെച്ചിട്ടുള്ളതാണ്. ഞാൻ എല്ലിൻ്റെ കൂടെ കുറച്ച് നല്ല ഇറച്ചിയും കൂടെ ചേർത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഇറച്ചിയിലേക്ക് മസാല പുരട്ടിയിട്ട് ഒരു അര അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ മാറ്റി വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട പൊടികൾ ആദ്യം ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ആ പൊടികൾ ഞാനിപ്പോൾ കുറച്ചേ ചേർക്കുന്നുള്ളൂ. എന്നാന്ന് വെച്ചാൽ വീണ്ടും മസാല ചേർക്കുന്ന സമയത്ത് കുറച്ചുകൂടെ പൊടി നമ്മൾ ആ വഴറ്റണ സമയത്ത് സവോളയുടെയൊക്കെ കൂടി ഇടുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ചാണ് ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു മുക്കാൽ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടെ ഞാനിതിലേക്ക് ചേർക്കുകയാണ്. പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ദേ ഈ പൊടിയിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കുകയാണ്, നമ്മുടെ എല്ലുള്ള ബീഫ്. ഇനി ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ ബീഫ് നല്ലോണം പിടിക്കണ രീതിയിൽ. ആ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇതിലേക്ക് ഇടാം. ഇത് ഏകദേശം ഒരു ഒന്ന് ഒന്നര കിലോയോളം ഇറച്ചി വരും കേട്ടോ. പൊടി ഇപ്പം ഇച്ചിരി കുറഞ്ഞ പോലെ കുഴപ്പമില്ല. ഇനി നമ്മൾ രണ്ടാമത് സവാള വരട്ടുന്ന സമയത്ത് പൊടികൾ ഇടുന്നുണ്ട്, അതുകൊണ്ട് ആ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. പൊടികൾ ഇടുന്ന കൂട്ടത്തിൽ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇടാൻ മറന്നുപോയി. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇടുകയാണ്. ഇതും കൂടെ ഇട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുത്ത് വെക്കാം. ഈ സമയത്ത് ഇത് ഞാൻ കപ്പ കൊത്തി കുറുക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കപ്പയെ നമ്മൾ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കുക്കറിൽ പിന്നെ കപ്പ വേവാൻ കറക്റ്റ് ഒരു വിസിൽ മതിയായിരിക്കും. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ഒരു വിസിൽ കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. കപ്പ ഇവിടെ റെഡിയാവാൻ ഇച്ചിരി ടൈം എടുക്കും. ആ സമയത്ത് ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലക്കൂട്ട് റെഡിയാക്കേണ്ടതുണ്ട്. അപ്പം നമുക്ക് നികേഷേട്ടനെ ഒന്ന് വിളിച്ചാലോ? നികേഷേട്ടാ
ആ
ഇങ്ങ് വന്നേ.
എന്താ സോനു, കഴിഞ്ഞോ?
കഴിഞ്ഞോന്നോ? ഇല്ല, റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ.
അതെയോ?
ആ
ആ, എന്താ വിളിച്ചേ?
ഇതൊക്കെ ഒന്ന് റെഡിയാക്കി തന്നെ.
അയ്യോ, ഞാനോ? നിനക്ക് ഒറ്റയ്ക്ക് ചെയ്യാനല്ലേ ഇഷ്ടം? നീ എപ്പോഴും ഒറ്റയ്ക്ക് നിന്നാണല്ലോ ചെയ്യാറ്.
എന്നാലും നികേഷേട്ടയുടെ വരട്ടുണ്ട്.
തോലി കളയാന്
ആ തോല്.
നിങ്ങൾ ആവശ്യമില്ലാത്ത പറഞ്ഞു കൊടുത്തിട്ടാണ് കേട്ടോ സോനുവിനോട് നികേഷേട്ടനെയും വിളിക്കേ നികേഷേട്ടനെയും വിളിക്കേ കൂടെ വിളിക്കേ കൂടെ ചെയ്യിപ്പിക്കുന്ന് പറഞ്ഞിട്ടല്ലേ? അയ്യോ, ഞാൻ ചെയ്തുതരാം.
അതാ തിരക്കാണോ?
ഇല്ല, തിരക്കില്ല, ഞാൻ ചെയ്തുതരാം.
ആ എന്നാ മൊബൈൽ.
ഇത് മാത്രമേ ഉള്ളൂ.
ആ ഇത് തൽക്കാലം ഇത് മതി. ഇഞ്ചി എടുക്കാൻ എന്നാ ഫോൺ അവിടെ വെച്ചേ.
ഉം, ചെയ്തു. ആ ആ. ഇത് ഇത് മാത്രല്ലേ ഉള്ളൂ സോനു?
ആ അത് മാത്രമേ ഉള്ളൂ.
എനിക്ക് പണിയുണ്ട് കേട്ടോ, ഇത് കഴിഞ്ഞിട്ട്.
ആ ഓക്കെ. എവിടെ ഒന്ന് വിളിച്ചു വന്നേ? ഇവിടെ
ഉം.
കത്തി ഇഞ്ചി ഞാൻ ഇപ്പൊ എടുത്ത് തരാം കേട്ടോ.
ഉം.
എന്താ ആക്ഷൻ കാണിച്ചത്?
ഒന്നുമില്ല.
എന്നാ ഇവിടെ ഇവിടെ ഒന്ന് വിളിച്ചു വന്നേ.
ഉം.
കൈയൊക്കെ മുറിയാതെ സൂക്ഷിക്കണം.
ആ, ഞാൻ എനിക്കറിയണത് തന്നെയാ. ആ, എനിക്കറിയാം.
വെളുത്തുള്ളി പൊളിക്കുമ്പോ ഇല്ല, അത് നടുവേ കീറിയാ മതി.
ആ ആ ഇത് ഈസി ആയിട്ട് കിട്ടും. ഇത് ഫുള്ള് വേണോ സോനു?
ആ അതെടുത്തോ, അത്യാവശ്യം എടുത്തോ.
അല്ല, ഈ ഫുള്ള് വെളുത്തുള്ളി വേണോ?
ആ വെളുത്തുള്ളി വേണം.
ആ,
കുറച്ച് ആദ്യമേ എടുത്തിട്ടുണ്ട്, ഇനി അവസാനം കുറച്ചും കൂടെ വേണം.
അതെയോ? ശീലാക്കല്ലേ കേട്ടോ.
എല്ലാരും പറയാറില്ലേ നികേഷ് ചേട്ടനെയും കൊണ്ടുവരാനൊക്കെ വീഡിയോയിൽ കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോ.
ഞാനേ നിങ്ങളുടെയൊക്കെ വീട്ടിൽ വന്ന് നോക്കൂട്ടോ, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്നേഴ്സിനെ ഒക്കെ ഇതുപോലെ ചെയ്യിക്കണ്ടോ എന്നുള്ളത്.
ഒരു രസമല്ലേ നികേഷ് ചേട്ടാ ഇതൊക്കെ?
ആ, രസം തന്നെയാ. അല്ല, നീ നിനക്ക് ഒറ്റയ്ക്ക് നിന്ന് ചെയ്യാനല്ലേ ഇഷ്ടം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എന്നാലും ഇടയ്ക്കൊരു ചേഞ്ച് വേണ്ടേ?
ആ, ഉം. ശരി ശരി ശരി.
അപ്പൊ അവിടെ നിന്ന് തൊണ്ട് പൊളിക്കട്ടോ, ഞാനിപ്പോ വരാം.
ഉം, ശരി. ആ.
അപ്പൊ അതെ, ആ സമയം കൊണ്ട് നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്ന ബീഫ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. കുക്കറിലൊരു ഏഴ് എട്ട് വിസിൽ മതിയായിരിക്കും. അപ്പം നമുക്ക് അപ്പോൾ അതാ ഇതിൻ്റെ മസാലയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നികേഷ് ചേട്ടൻ ഇവിടെ റെഡിയാക്കി തന്നിട്ട് പോയിട്ടുണ്ട്. രണ്ട് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ പൊടികളും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം ആദ്യം.
അങ്ങനെ നമ്മുടെ കപ്പ ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ വെള്ളം ഊറ്റിക്കളയാൻ നോക്കട്ടെ. അടുത്തായിട്ട് നമുക്കിതിലേക്ക് വേണ്ട മസാലകളൊന്ന് കുറച്ച് തയ്യാറാക്കിയെടുക്കാം. ആദ്യം നമ്മൾ പൊടികളൊക്കെ ഇട്ടാണ് അത് കുക്ക് ചെയ്തെടുത്തത്. ഇനി അവസാനം നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ആദ്യം ഇവിടെ അരിഞ്ഞു വെച്ചിരുന്ന സവാള രണ്ടെണ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ആദ്യമേ ഇട്ടായിരുന്നു, എന്നാലും ഇതിലേക്ക് കുറച്ചും കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞ് കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. സവാളയുടെ ഒക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണോടം വരെ ഇത് വഴറ്റിയെടുക്കാം. അതുപോലെ തന്നെ ഇതിലെ ചേർത്തിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒക്കെ പച്ചമണം മാറണം. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അപ്പം നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെയല്ല കേട്ടോ കപ്പ ബിരിയാണി ഉണ്ടാക്കണേ. ഞാൻ നെറ്റിൽ കുറേ റെസിപ്പി കണ്ടു, എന്നിട്ട് പല റെസിപ്പിയിൽ നിന്നും കുറച്ച് കുറച്ച് കട എടുത്ത് എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കണതാണ്. ഏതായാലും അവസാനം ഉണ്ടാക്കി വന്നപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീണ്ടും ആ രീതിയിൽ തന്നെ ഇന്ന് ഉണ്ടാക്കുന്നത്. ശരിക്കും ഞങ്ങൾ വീട്ടിലൊക്കെ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇത് വഴറ്റിയെടുക്കുന്നത് ഒരു എന്താ പറയുക ഉരുളിക്കകത്താണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഉരുളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയൊരു പാത്രം എടുക്കുന്നത്. എന്നിട്ട് പിന്നെ കുക്കറിലിട്ട് റെഡിയാക്കാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കണേ.
കഴിഞ്ഞോ?
കഴിഞ്ഞിരിക്കണം, റെഡിയായില്ല.
അതെ.
ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇവിടെ
ആ ശരി, വിശക്കുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ.
ആ
ഞാൻ പ്ലാൻ ചെയ്തേക്കാ കുറച്ചുകൂടെ ടൈം എടുത്തു.
ആ
വീഡിയോ എടുക്കണുണ്ട്, അത് ചടപടാന്നുണ്ടാക്കാറുണ്ട്.
വിളിക്കട്ടെ സോനു.
ആ വിളിക്കും. അങ്ങനെ അതാ സവാളയുടെയൊക്കെ നിറം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്താണ്, അപ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ചേർക്കാൻ. കാശ്മീരി മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇത് പെരുംജീരകം പൊടിച്ചാണ്, അതും കുറച്ച് ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി കപ്പ വേവിക്കാനും അതുപോലെ തന്നെ നേരത്തെ ഇറച്ചിയിലും ചേർത്താണ്, അതുകൊണ്ട് ഞാനിപ്പോൾ അത് വീണ്ടും ഇടുന്നില്ല. ഇനി നമുക്ക് ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊടികളുടെ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനി ഞാൻ കുക്ക് ചെയ്ത് വെച്ച ബീഫ് ഇവിടെ എടുത്തിട്ടുണ്ട്. ബീഫിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും കാര്യമായിട്ട് ഒഴിച്ചിട്ടില്ലായിരുന്നു. ഇനി നമുക്ക് ഈ മസാല ബീഫിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്കിത് മസാലയും ബീഫും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് മസാലയൊക്കെ ഈ ബീഫിൽ ഒന്നും കൂടെ നന്നായി പിടിക്കണോടം വരെ വെയിറ്റ് ചെയ്യാം. ഇത് കുറച്ച് നേരം അടുപ്പത്ത് ഇങ്ങനെ ഇരിക്കട്ടെ മീഡിയം ഫ്ലെയിമിൽ. എന്നിട്ട് വേണം നമ്മൾ ആദ്യം കുക്ക് ചെയ്ത് വെച്ച കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് പയ്യെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആദ്യം കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം. കപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കപ്പയും ബീഫും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഞാനിവിടെ ഇളക്കൊക്കെ നന്നായി വന്നിട്ടുണ്ട്. ഇനിയൊരു അഞ്ച് മിനിറ്റും കൂടെ അടുപ്പത്തിരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉപ്പ് ഒരു ഇച്ചിരി കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇനി നമുക്കൊരു കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നിട്ട് കഴിക്കാൻ എടുക്കാം. ഞങ്ങളപ്പോൾ കഴിക്കാൻ പോവാണ് കപ്പ ബിരിയാണി. കഴിക്കണതിന് മുമ്പ് ഒരു സൂത്രം കൂടെ ഉണ്ട്. നമ്മുടെ തട്ടുകടയിലൊക്കെ ചെയ്യണ മാതിരി നമ്മുടെ സവാള കുനുകുനാന്ന് അരിഞ്ഞിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചിടണം. അത് നല്ല ടേസ്റ്റ് ആട്ടോ. ഞാൻ ഈ അടുത്തിടെ ഒരു തട്ടുകട കയറിയപ്പോഴാണ് എനിക്കിത് പിടികിട്ടിയത്. സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നികേഷായിട്ട് വിളിക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ കഴിക്കാം.
അപ്പൊ അതെ, കപ്പയും ബീഫും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് സോനു. അതിന്റെ മണം മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച് കൊതി ഇങ്ങനെ വന്നിട്ട് വയ്യ കഴിക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമുക്ക് കഴിച്ചാലോ?
ആ കഴിച്ചു. ഇവിടെ കഴിക്കേണ്ട സമയം ഇച്ചിരി കഴിഞ്ഞു, അതുകൊണ്ട്
ആ, കഴിച്ചിട്ട് പറയാം സൂപ്പർ ആയിട്ടുണ്ടോ ഇല്ലെന്നുള്ളത്. കഴിക്കട്ടെ.
ഞാൻ തരാം. എങ്ങനെയുണ്ടെന്ന് പറ. കപ്പയും ബീഫും.
ഉം. ഒന്നുകൂടി തന്നെ ലേശം ബീഫിന്റെ
ആ ബീഫിന്
സൂപ്പർ, നന്നായിട്ടുണ്ട്, അടിപൊളി,
നന്നായിട്ടുണ്ട്. ഓക്കെ, അതാ ഇതിൻ്റെ കൂടെ ഞാൻ സവാളയുടെ കൂട്ടി ചേർക്കുമ്പോൾ അതും കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
നന്നായിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും സോനുവിന്റെ ഈ ബീഫും കപ്പയും ഇതൊക്കെ ഉണ്ടാക്കി നോക്കണം വീട്ടില്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. എന്തായാലും ഇത് അടിപൊളിയാണ്. ഞാൻ കഴിച്ചിട്ട് ശരിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് പറയണത്. സൂപ്പർ.
ഇതിന്റെ കൂടെ പിന്നെ ഏറ്റവും നല്ല കോമ്പിനേഷൻ ഒരു കട്ടൻ ചായ കേട്ടോ. നികേഷേട്ടന് ഇതൊന്നും പരിചയമില്ല, ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
ഉം, പരിചയമില്ല.
അന്ന് മനു മനുവിന്റെ കല്യാണത്തിന് തലേദിവസം കഴിച്ചിരുന്നു.
പരിചയമൊക്കെ ഉണ്ട്. അല്ല, ഞങ്ങളുടെ നാട്ടിലുള്ള ഇനി അതൊക്കെ അയ്യടാ അയാളെ തൃശ്ശൂർകാരതാക്കാൻ വരിക.
ആ ആ ഇല്ല, ഞങ്ങളുടെ ഏരിയയിലേക്ക് പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിന്റെ ഒക്കെ കല്യാണത്തിന് തലേദിവസം ചായയുടെ സമയത്ത് ഇതാണ് ഈ കപ്പ ബിരിയാണി ഒപ്പം കട്ടൻ ചായയും.
ഉം ഉം മനുവിന്റെ കല്യാണത്തിന് തലദിവസം.
ആ അല്ലായിരുന്നു, നല്ല ഒരു ഫുഡാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാട്ടോ ഇത്. ഒത്തിരി ഇഷ്ടമാണ് വേറെ പലതും, പക്ഷെ ഇത് ഇച്ചിരി കൂടുതൽ ഇഷ്ടമാണ്.
അപ്പൊ ഇനി ക- കഴിക്കാം, നമുക്ക് ശരിക്കും കഴിച്ചു തുടങ്ങാം.
ഉം കഴിക്കാം. ഉം.
ഉം. അപ്പൊ നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മൾക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ബൈ.
ബൈ.